Hello friends, Travel with meeya ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ
കുട്ടിക്കാനം പള്ളിക്കുന്ന്
കുട്ടിക്കാനത്ത് പള്ളിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്, സി എസ് ഐ ചർച്ച്.
സി എസ് ഐ ചർച്ചിൽ. ഇത് പള്ളിക്കുന്ന് സി എസ് ഐ ചർച്ചാണ്. ഇത് ബ്രിട്ടീഷ് സെമിട്രി ഉണ്ട്, പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്തെ ശവക്കല്ലറകളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു കുതിരയൊക്കെ അടക്കി കല്ലറയൊക്കെ ഉണ്ട്, ഡൗണി എന്ന് പറഞ്ഞ് ജെ ഡി മാൻറോഡ്. ഞങ്ങൾ സി സി പള്ളിയുടെ മുറ്റത്താണ്. വളരെ പ്രകൃതി മനോഹരമായ സ്ഥലമാണിത്.
നമ്മൾ രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്.
ആ നമ്മൾ ഒത്തിരി പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് ജോൺ ഡാനിയൽ മൺറോ ഇവിടെ ശവകുടീരം. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഒരു കുതിരയുണ്ടായിരുന്നു, ഡൗണി, ജോൺ ഡാനിയൽ മൺറോയുടെ. അതിനെ അടക്കം ചെയ്തിരിക്കുന്നത് ഇവിടെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.